Hey guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hey guys, welcome back to our channel. സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാ എല്ലാരും അറിഞ്ഞു കാണും നമ്മളുടെ കടയുടെ ഇനാഗുറേഷൻ.
ആയിരിക്കും കട മുതലാളി.
മൊയിലാളി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ കോളേജിലോട്ട് പോവാണ്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇൻട്രോ എടുക്കാന്ന്,
ആപ്പിയെ കോളേജിൽ കൊണ്ടാക്കിയിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. വീട്ടിൽ ചെന്നിട്ട് പറയണം.
കടയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട്.
പിന്നെ മാമാൻ്റെ വീട്ടിലൊക്കെ പോകണം. അപ്പം അതൊക്കെ പറയണം. പിന്നെ അതിനുശേഷം വന്നിട്ട് നമ്മൾ കടയിലോട്ട് പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മൊത്തം വീഡിയോ കാണണം.
കട സെറ്റാക്കിയതും എല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നു.
കട സെറ്റാക്കി നീ സ്റ്റോക്കൊന്നും കയറ്റിയില്ല. സ്റ്റോക്കൊക്കെ ബില്ലിട്ട് വീട്ടിൽ വെച്ചിരിക്കുകയാണ്. അതൊക്കെ നീ കടയിൽ കൊണ്ടുപോയി അതൊക്കെ റാക്കിലൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം എന്താ,
അപ്പൊ അതൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിരിക്കും. അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം.
അപ്പം നാളെയാണ് നമ്മളുടെ
ഉദ്ഘാടനം നാളെയാണ്. ഈ വീഡിയോ കാണുന്നവരെല്ലാരും നാളെ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ കടയിലെത്തണം.
കിട്ടണം.
നോട്ടീസും കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും.
മാക്സിമം ഈ വീഡിയോ എന്നിടാൻ ഞങ്ങൾ നോക്കാം.
അതാ ഇന്നിടാ നമ്മൾ നോക്കും ഗൈസ്.
കാരണം
ഞാനല്ല, ഇത്ത ഇരുന്ന് എഡിറ്റ് ചെയ്യണം.
പിന്നെ അതേപോലെ തന്നെ രാവിലെ 5 മണിക്കാണ് ഷോപ്പ് ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ ഉഷ ഉസ്താദ് പറഞ്ഞു പള്ളി പിരിഞ്ഞിട്ടാണ് കയറാളെന്ന്.
ഉസാനെ കൊണ്ടുവന്ന്
എന്നാലും രാവിലെ 5 മണിക്ക് നമ്മൾ മുസായിഫ് കൊണ്ടുവന്ന് കയറും. അതിനുശേഷം 2 മണിക്കാണ് പിന്നെ എല്ലാവരും വന്ന് ഉദ്ഘാടനം പോലെ നടത്തുന്ന.
ആ 5 മണിക്കുള്ള വീഡിയോ ഒക്കെ ഞങ്ങള് നാളത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെന്താ, ആപ്പിക്ക് നാളെ ഹാഫ് ഡേ ലീവ് എടുക്കാനേ പറ്റൂ, ഫുൾ ഡേ ലീവ് എടുക്കാൻ പറ്റും.
എന്റെ 6 അറ്റൻഡൻസ് പോയി ഗൈസ്.
ഓരോ ദിവസം ലീവ് എടുത്ത് അറ്റൻഡൻസ് കുറഞ്ഞപ്പം അതുകൊണ്ട്
നമുക്ക് അവരാണ് ഇത് അറ്റൻഡൻസ് പോകുന്നത്. അപ്പം 6 അറ്റൻഡൻസ് എനിക്ക് ഒരു സബ്ജക്റ്റിന് പോയി. അതുകൊണ്ട് നാളെ 2 മണിക്ക് ഷോപ്പ് ഉദ്ഘാടനം. അപ്പം 1 മണിക്ക് എനിക്ക് ലഞ്ച് ബ്രേക്കാണ്. അപ്പം 1 മണിക്ക് വരെ എന്നെ വിളിച്ചോണ്ട് വരും.
അനീസിന്റെ കൊച്ചു നാളിലതും ഒരു 10ാം ക്ലാസ് പഠിക്കുമ്പോൾ മുതലുള്ള ആഗ്രഹം അല്ലേ?
അതാ 10ാം ക്ലാസ്സിലെ ബുക്കില് ഹിപ്പ് ഹോപ്പ് ലിങ്കിൻ പാർക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കാരണം 10ാം ക്ലാസ് മുതൽ അനീസ് കടയുടെ പേരുൾപ്പെടെ സെറ്റാക്കി വെച്ചതാണ്.
സെറ്റാക്കി വെച്ചതാണ്.
അപ്പം 10ാം ക്ലാസ് മുതൽ ഇപ്പൊ എത്ര വർഷമായി?
10, 11, 12 എത്ര വർഷം അനീഷ?
ഇപ്പം 10 15 വയസ്സല്ലേ? 15, 16, 17, 18, 19, 20, 21, 22, 23, 9 കൊല്ലം.
9 കൊല്ലത്തെ ആ ഒരു ആഗ്രഹമാണ് ഗൈസ് നാളെ സെറ്റ് ആവാൻ.
9. എന്താണ് പറയാനുള്ളത്? 9 കൊല്ലത്തെ ആഗ്രഹമല്ലേ? എന്താണ് പറയാനുള്ളത്? പറ പറ.
സന്തോഷം മാത്രം.
എല്ലാവരുടെ ദുആ ബർക്കത്ത് കാണണം.
അതാ എല്ലാരും ദുആ ചെയ്യാ. എന്താ
ഇത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്ന് ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന്.
അത് സത്യം. അനീഷ പറയും ഹിപ്പ് ഹോപ്പ് ലിങ്കിൻ പാർക്ക് എന്താ
പാർക്ക് എന്നെങ്കിലും ഒരിക്കൽ പള്ളിമുക്ക് ഭാഗത്ത് ഇപ്പൊ ലിങ്കിൻ പാർക്ക് ഓപ്പൺ ആവുമെന്ന് എന്ന് പറയും.
വരും വരും എന്ന് പറയാം.
പക്ഷേ ഇത്രയും പെട്ടെന്ന്.
ഇത്രയും പെട്ടെന്നാവുമെന്ന് വിചാരിച്ചു.
പിന്നെന്താ, പിന്നെ വേറൊരു സന്തോഷമുണ്ട്. അത് ഇച്ചിരി ടൈം എടുത്തിട്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ആ അത് ഞങ്ങൾ പറയുന്നതായിരിക്കും.
ആ ഒരു സന്തോഷമുണ്ട്.
ട്വിസ്റ്റ് ആണ്, ട്വിസ്റ്റ്
അത് ഭയങ്കര ഒരു എന്താ പറയാ, ആ സന്തോഷം അത് ഒരു കുറച്ച് ടൈമോടെ എടുക്കും ആ കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ.
പറയാൻ. എന്തായാലും നമ്മൾ പറയുന്നതായിരിക്കും.
പിന്നെന്താ, ആപ്പിയുടെ കോളേജ് എത്തി. പിള്ളേരൊക്കെ
എന്റെ കോളേജ് കാണിച്ചോട്.
കോളേജ്
മടുത്ത് കിടക്കും എല്ലാരും.
ഇതാണ് ആപ്പിയുടെ കോളേജ്. ഇവിടെ തന്നെയാണ് എന്നെയും കാണിക്കുന്നത്.
അതാ ഇത്താടെ പ്രസവത്തിനൊക്കെ ഞാൻ ഇവിടെ കാണും ഗൈസ്.
ആപ്പി പറയാം അപ്പൊ ഞങ്ങൾ കേറി വരുമെന്ന് ആപ്പി പറയുന്നു.
ഗൈസ് ഞങ്ങൾക്ക് ഇതുവരെ ഏപ്രൺ കിട്ടിയില്ല ഗൈസ്.
ക്ലാസ്
ക്ലാസ് ഒക്കെ അടിപൊളിയാ
ചുമ്മാ ജയില്.
ഗൈസ്. ക്ലാസ് എന്ന് പറഞ്ഞാൽ ഈ മെഡിസിറ്റി അല്ലേ, അപ്പൊ അതിൻ്റെതായ ആ ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ പിന്നെ ഇഷ്ടം പോലെ പഠിക്കാനുണ്ടായോണ്ട് ഒരുപാട് അടിച്ചു പൊളിക്കാനൊന്നും പറ്റത്തില്ല.
കോളേജ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് എന്നാലും പറ്റും, എന്നാലും പഠിക്കാൻ വേണം, അതിന്റെ കൂടെ അതും കൊണ്ടുപോകണം.
ആ ഒരു 100-ൽ ഒരു 10% കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കുക, ബാക്കി 90%
ആ ഇല്ല ഇതാ അടിച്ചു പൊളിക്കാം, പക്ഷെ പഠിക്കണം അതിന്റെ കൂടെ.
ആ
പഠിത്തം മാറ്റിയിട്ട് അടിച്ചു പൊളി പറ്റത്തില്ല, പറ്റത്തേ ഇല്ല.
അങ്ങനെ. പിന്നെ പിന്നെ നമുക്ക് പഠിത്തമാണല്ലോ മുഖ്യം.
ഇപ്പൊ നമ്മള് ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്.
ആ ആ നീ ക്ലാസ് ഇവിടെ കേറ്റുവോ?
ക്ഷീണം ഉണ്ടോ കേട്ടിട്ടാടി.
അല്ലാ ഞാനാ ലാസ്റ്റ് അപ്പൊ തിരിച്ചെന്നെ ആരും ഇട്ടൊരു
അതൊക്കെ കേറ്റോ?
ബാ, നമുക്ക് നാളത്തെ ലീവ് ചോദിച്ചിട്ട് വരാം.
നമ്മള് ക്ലാസ്സിൽ
ആ ലീവ് വെച്ചിട്ട് തരാ.
പോണെങ്കി ബാ എന്നാ.
ഇപ്പൊ മിസ് ക്ലാസ് കയറി കാണൂല
വിളിച്ചിറക്കിട്ട് ചോദിക്കാം.
അതുമില്ല, ക്ലാസ്സിൽ നമ്മൾ മുകളിലാന്ന് തോന്നല്ലേ. ബാ എന്നാ ചോദിക്കാം.
മുകളില. എന്നാ ഗൈസ് നമുക്ക് നാളത്തെ ലീവ് ചോദിച്ചിട്ട് വരാം ഗൈസ്.
കാപ്പി ശരിയാ, ആപ്പിക്ക് ഹാഫ് ഡേ ലീവ് കൊടുക്കണം എന്നെ പറ്റി ഒന്ന് സംസാരിക്കാം.
ബാ,
ഞാൻ ആപ്പിയുടെ കോളേജിൽ അവിടെ നിന്നോ.
നാളത്തെ ലീവ് ചോദിക്കാൻ
നാളത്തെ ലീവ്
കട ഉദ്ഘാടനം നാളെ വന്ന് മൊത്തം എടുത്തോണ്ട് പോയിക്കാണ്.
അവൾമാർക്ക് പരാതി, വിളിച്ചില്ലാന്ന് വിളിച്ചില്ലാന്ന് പരാതി.
പറ നീസേ.
വരും വരും വരും.
ലഡു വരണേ, ലഡു വരണേ.
നാളെ ഉച്ചയ്ക്ക് വരണേ.
ലഡു ജഡുക്കാണ് ഞാൻ വരുന്നത്.
ബാ വാ, ഇത്
വാ, പിന്നെ സുഖാണോ?
സുഖാണോ?
ഗൈസ് ഇത് എന്റെ ഫ്രണ്ടാണ്
ഓ എനിക്ക് സുഖം. നോക്കിയാ
കൊച്ചു കള്ളി.
ആകാശ്. ആകാശിനെ വിളി.
ഒരു ഹായ്
നിക്കടി, അവരിപ്പോ വരും.
അവരൊക്കെ വീഡിയോയിലെല്ലാം ഉണ്ട്.
വീഡിയോ കൊണ്ട് വരുമ്പോഴല്ലോ ദാ വരുന്നത്.
നോട്ടീസ്.
ഇതാ വരണേടാ നാളെ ക്ലാസ് കഴിഞ്ഞിട്ടങ്ങ് വന്നാൽ മതി. ഒന്നാമതേ ഗൈസ് എനിക്ക് അറ്റൻഡൻസ് ഇല്ല
അതാണ് വന്നില്ലേ?
ഗൈസ്. മിസ്സന്മാരാരും വന്നില്ല ഗൈസ്.
ഇപ്പൊ എന്താ ചെയ്യാ?
ഇനിയിപ്പോ എന്താ, നിങ്ങൾ ഉച്ചയ്ക്ക് വാങ്ങാ, നാളെ ഉച്ചയ്ക്ക് വാ, വിളിക്കാൻ വാ, അപ്പൊ ചോദിക്കും.
ഉച്ചക്ക്
ബാ, തുറന്നു
ആന്റി ഞങ്ങൾ ക്ലാസ് കാണിച്ചു. ഗൈസ് മിസ് വന്നില്ല ഗൈസ്. അപ്പൊ നാളെ ഞങ്ങൾ വരുമ്പോ ചോദിച്ചാൽ മതി.
വാ, വരുന്നു. ബാ.
ഇല്ല അപ്പൊ നമ്മള് പോവാണ്.
ക്ലാസ്സിൽ കയറുന്നില്ല, വരികയാണ് ക്ലാസ് കയറാൻ ഞങ്ങളോട് വരികയാണ്.
ഞാനും വരുമോ
മര്യാദ ക്ലാസ് കയറി നാളെ ലീവ് എടുക്കാം.
ഗൈസ്? ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ് ഗൈസ് അത്. അത് ഇക്ക ഗൈസ്, ഇതാണ് അല്ലേ?
ഹായ്.
ഇതൽത്തു അവനറിയാലോ. ആകാശ് ഇതാ കടയുടെ ഉദ്ഘാടനം വരണം.
ആ നേരത്തെ കണ്ടായിരുന്നു.
ഓക്കെ, നാളെ.
എന്നാ നാളെ നാളെ.
നാളെ ഉച്ചയ്ക്കാ ക്ലാസ് കഴിഞ്ഞിട്ട്.
ആ ക്ലാസ് കട്ട് ചെയ്യണ്ട, ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ വന്നാൽ മതി.
ആ ക്ലാസ് കട്ട് ചെയ്യണ്ട, ക്ലാസ് കഴിഞ്ഞിട്ട് വാ.
എന്നെ ഉച്ചയ്ക്ക് ഒരു വിളിച്ചോളൂ.
ചുമ്മാ ക്ലാസ് കട്ട് ചെയ്തൊക്കെ വരാം.
ചുമ്മാ.
നാളെ വരാം.
വരണേ.
ശരി എന്നാ, അപ്പൊ ടാറ്റ
അപ്പോൾ ഗൈസ്, മിസ്സ് വന്നില്ല. മിസ്സ് വരുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വരാം. ഓക്കെ, പറ്റാ.
ടാറ്റ.
എൻ്റെ വീട്ടിലോട്ട് പോയാണ്. അപ്പോൾ ഇവിടെ ആപ്പിയെ ക്ലാസ്സിലൊക്കെ ആക്കി മിസ്സിനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഉച്ചയ്ക്ക് വന്ന് മിസ്സിനെ കണ്ട് കാര്യം പറയണം. പിന്നെ ആപ്പിയുടെ ഫ്രണ്ട്സിനടുത്ത് നമ്മൾ കട ഉദ്ഘാടനത്തിൻ്റെ കാര്യം പറഞ്ഞു. നോട്ടീസ് നമുക്ക് ഇന്ന് കിട്ടത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പമ്പിൽ കയറി എണ്ണയൊക്കെ അടിച്ചിട്ട് നമ്മൾ തിരിച്ച് പോയാണ്. അപ്പം വീട്ടിൽ പോകണം. പിന്നെ എൻ്റെ രണ്ട് മാമാൻ്റെ വീട്ടിൽ പോകണം. അപ്പം മാമാൻ്റെ വീട്ടിൽ പോകണം, കട ഉദ്ഘാടനത്തിൻ്റെ കാര്യം പറയണം. അപ്പം നമ്മളിപ്പം തിരിച്ച് നമ്മൾ എന്നും പോകുന്ന റൂട്ട് വഴിയല്ല പോകുന്നത്, നമ്മൾ വേറെ റൂട്ട് വഴിയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ പഠിച്ച സ്കൂളുണ്ട്, അത് കാണിച്ചു തരാം. അവിടെ വെച്ചാണ് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. +1 +2 പഠിച്ച സ്കൂള്. അന്നാണ് ആദ്യമായിട്ട് ഞാൻ അതായിരിക്കുന്ന ആളെ കാണുന്നത്. ഇപ്പൊ പിള്ളേർ കുറവല്ലേ, നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ പിള്ളേരായിരുന്നു.
ഞങ്ങളാകുമ്പോ ഇവിടെ മൊത്തം ബൈക്കും ബഹളവും.
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് മൊത്തം ബൈക്കും ബഹളം എന്തുവായിരുന്നു. ഇതാണ് ഗൈസ് ഞങ്ങൾ സ്കൂൾ. പറ്റുമെങ്കിൽ മിസ്സുമാരിപ്പോൾ വന്നതാണോ എന്നറിയത്തില്ല. അതുപോലെ മിസ്സാ നമുക്ക് മാത്സ് സമയമില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു ദിവസം മിസ്സുമാരൊക്കെ കാണാൻ വേണ്ടി വരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വ്യൂ ഇത് മനുഷ്യ. കാരണം ഈ മേവർത്തിറങ്ങിയിട്ട് ഇതിൽ കൂടാണ് നടന്ന് വരാനുള്ളത്. അപ്പോൾ ഇഷ്ടംപോലെ നടക്കാനുണ്ട്. അപ്പം ഈ ഭാഗത്തൂടെ നടന്ന് വരുമ്പോൾ നല്ല രസമാണ്.
ഛർദിച്ചു ഗൈ.
ഛർദിച്ച്, ഞാൻ ഛർദിച്ച്. നമ്മുടെ വീട് മിച്ചമ്മ മിച്ചമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞാൻ ഇന്ന് വരുമെന്ന്. മിച്ചമ്മ ഞാനും അനീസും കാണൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുക. മാമ അല്ല, മാമ വീട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞു. അവിടെ എൻ്റെ വീട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വരുമ്പോൾ കാണുമെന്ന് മാമ അടുത്ത് പറയും. ഉമ്മയ്ക്കിന്ന് മീറ്റിംഗ്. അപ്പോൾ ഉമ്മ ഇപ്പോൾ ചോദിച്ചു, മീറ്റിങ്ങിന് ഉമ്മ പോകുന്ന മുമ്പേ വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുമെന്ന് പറഞ്ഞു. പക്ഷേ ബ്ലോക്ക് ഉണ്ടായിരുന്നു, സ്കൂൾ തുറക്കുന്ന സമയമുണ്ട്, സ്കൂളിൽ പോകുന്ന സമയമുണ്ട്, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇനി നേരെ എൻ്റെ വീട്ടിലോട്ട് പോയാ. അപ്പം അവിടെ എത്തിയിട്ട് എന്തൊക്കെ കാണാം. ഓ ഞാൻ കട്ട് ചെയ്യിപ്പിച്ചാ വീട്ടിൽ പോയതൊക്കെ ഉണ്ട്. പോട്ടെ എന്നാ, അസ്സലാമു അലൈക്കും.
ഗൈസ്, അപ്പോൾ ഇത്താടെ വീട്ടിൽ പോയ അധികം ക്ലിപ്സും കാര്യങ്ങളൊന്നും എടുത്തില്ല. കാരണം അവിടെ സാധനം പറക്കലാണ്. നിങ്ങളോട് പറയാൻ മറന്നു, ഇത്താൻ്റെ വീട്ടിൽ പാലുകാച്ചാണ്. അപ്പോൾ ആ ഒരു വ്ളോഗിന് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ അതുകൊണ്ടാണ് നമ്മൾ അവിടെയുള്ള വ്ളോഗ്സ് ഒന്നും എടുക്കാഞ്ഞത്. കാരണം അവിടെ മൊത്തം അലങ്കോലമായി കിടക്കുമായിരുന്നു. സാധനം പറക്കലും അങ്ങോട്ടിടലും ഇങ്ങോട്ടിടലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ത കുറച്ച് മാത്രം വീഡിയോ എടുത്ത് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തത്.
ഇപ്പോൾ നമ്മൾ പോകുന്നത് ഉമ്മിയുടെ സെൻറ്ററിലോട്ട് പോയാണ്. ഉമ്മിയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് പറയണം. മീറ്റിംഗ് നടക്കുക, നോക്കാം നമുക്ക്. ഉമ്മ പറഞ്ഞു വരണ്ട വരണ്ട.
തെരഞ്ഞു പിടിക്കാം.
വാ വാ, വിളിച്ചോണ്ട് വന്നതാ.
വാ മോളെ, ബാഗും കുപ്പിയൊക്കെ എടുത്തോണ്ട്.
ആ മൈക്കിന് തരാൻ പറഞ്ഞ കട ഉദ്ഘാടനത്തിന്റെ കാര്യം അനീസ് പറയും.
പിന്നെ
ഉമ്മ ഉമ്മ ധൈര്യമായിട്ട് പറ, പറയും പറയും.
ആ ജനീസോടെ പേരെന്താണ്? വാ, ക്ലാസ്സിൽ കൊണ്ടാക്കട്ടെ.
ഉമ്മ വാ. ക്ലാസ്സിൽ കയറി തുറന്നോ.
ഏടാ.
പോട്ടെ. അപ്പൊ നമ്മള് ഉമ്മിയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മളിനി വീട്ടിൽ പോയാണ്. അടുത്തത് അനീസിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് പോയാണ്. അവനെ വിളിക്കണം. കടയിൽ അവനാണ് ഇന്റീരിയറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ജോലിയുടെ ബാക്കിയുണ്ട്. അപ്പം അതുമില്ല, അനീസായിട്ട് പർച്ചേസിന് പോയത് അവൻ. അപ്പോൾ അവൻ പോയിട്ട് വന്ന ശേഷം അവന് പനിയൊക്കെ ആയെന്ന് പറഞ്ഞായിരുന്നു. അവൻ റെസ്റ്റില്ല ഗൈസ്. അപ്പം അവനെ പിക്ക് ചെയ്തിട്ട് വരണം. കടയിൽ കുറച്ച് പണിയുടെ ബാക്കിയുണ്ട്. ഷോപ്പ് ഗൈസ്, വീട്
അനന്തോ, അനന്തന്റെ അമ്മ.
എണ്ണിച്ചെണ്ണി
ഇതായിരുന്നു അമ്മ. എന്തുവാ
തോണ്ടിരിക്കുന്നത് തോണ്ട്.
യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആളെ നേരിട്ട് കാണാൻ പറ്റി. പിന്നെ കൈയോടെ പിടിച്ചോണ്ട് പോകാൻ വന്നതാ.
ഇന്ന് വന്നതുകൊണ്ട് കാണാൻ പറ്റി.
പിന്നെ കൈയോടെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നതാ. പനിയൊക്കെ എങ്ങനെയുണ്ട്, മാറിയാ?
നിനക്കെന്തോ വയ്യേ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ പോയിട്ടതിന് ശേഷം പനിയാണല്ലോ.
ആ.
നമ്മൾ അനന്തുവിനൊക്കെ കണ്ടു. അപ്പൊ അനന്തുവിനെ വിളിച്ചോണ്ട് പോകേണ്ടി നിന്നപ്പോ അനീസ് പറഞ്ഞു എന്നെ വീട്ടിലോട്ടാക്കിയിട്ട് അപ്പോഴത്തേ അവൻ നേരെ കടയിൽ വരാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ വന്ന് ഇപ്പം സമയം നോക്കുമ്പം 11:20. അപ്പം ഇത് ഇത്രയും നമ്മൾ കടയിലേക്ക് ഏറ്റുള്ള ഷോപ്പിലോട്ടുള്ള സാധനങ്ങളാണ്. ഇനി ഇവിടെ ഇരിപ്പുണ്ട്, ഇതാ ചാക്കിനകത്തിരിക്കുന്നുണ്ട്, ഇതിനകത്ത് ഇതാ സ്റ്റോക്ക് ഇതായിരുന്നു, എല്ലായിടത്തും ഉണ്ട് ഗൈസ്. ഇത് ഇത്രയും ഇന്ന് ഷോപ്പിലോട്ട് അകത്തോട്ട് കയറ്റണം ഇത്രയും സാധനങ്ങളും.
ഗൈസ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. കാരണം കുറച്ച് ലെങ്തി ആയിട്ട് പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്, അതുകൊണ്ട് നമ്മൾ പാർട്ട് 2 ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് 2 ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നാളെയാണ് നമ്മുടെ ഇനാഗ്രേഷൻ. അപ്പോൾ എല്ലാവരും ഓർത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.